നമസ്കാരം. ഇറാൻ ഇസ്രായേൽ സംഘർഷം തുടരുന്ന സാഹചര്യത്തിൽ അമേരിക്കയുടെ ഇടപെടൽ ഉണ്ടായേക്കുമെന്നാണ് സൂചനകൾ. പ്രസിഡന്റ് ട്രംപ് നിരന്തരം പ്രകോപനപരമായ പ്രസ്താവനകളുമായി രംഗത്തുണ്ട്. ഇതിനിടെ ചൈനയും അവസരം കാത്തിരിക്കുകയാണോ എന്ന സംശയം ശക്തമായിട്ടുണ്ട്. നിലവിൽ സംഘർഷം ഒഴിവാക്കാൻ നിർദ്ദേശം മുന്നോട്ട് വെച്ച china Iran ആയുധങ്ങൾ എത്തിച്ചു നൽകിയോ എന്ന സംശയം ബലപ്പെട്ടിട്ടുണ്ട്. ചൈനയിൽ നിന്ന് മൂന്ന് കാർഗോ വിമാനങ്ങൾ തുടർച്ചയായി ഇറാനിലേക്ക് എത്തിയെന്ന് മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇസ്രായേലുമായിട്ടുള്ള സംഘർഷം കാരണം ഇറാന്റെ വ്യോമാതിർത്തി ഔദ്യോഗികമായി അടച്ചിരിക്കുന്നതിനാൽ ചൈനീസ് കാർഗോ വിമാനങ്ങൾ ഇറാനിൽ ദുരൂഹ സാഹചര്യത്തിൽ ഇറങ്ങിയതായിട്ടാണ് റിപ്പോർട്ട്. ഇറാനിയൻ വ്യോമാതിർത്തിയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് വിമാനങ്ങൾ അവയുടെ ട്രാൻസ്പോണ്ടറുകൾ ഓഫാക്കിയതായും ഇത് റഡാറുകൾക്കും വാണിജ്യ ട്രാക്കിംഗ് സംവിധാനങ്ങൾക്കും അദൃശ്യമായതായും ആരോപിക്കപ്പെടുന്നു. സൈനിക സാമഗ്രികൾ എത്തിക്കുന്നതിനുള്ള ഒരു രഹസ്യ ദൗത്യമാണിതെന്ന് കരുതപ്പെടുന്നു. ഇസ്രായേലുമായുള്ള സംഘർഷത്തിനിടയിൽ ഇറാന്റെ പ്രതിരോധശേഷി ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി സൈനിക സാമഗ്രികളോ നിയന്ത്രിത സാധനങ്ങളോ വിമാനങ്ങൾ വഹിച്ചിരുന്നതായി റിപ്പോർട്ടുണ്ട്. ട്രാൻസ്പോണ്ടർ ഷട്ട്ഡൌൺ ചെയ്തതും ടെഹ്റാനിൽ അപ്രഖ്യാപിതമായി വിമാനങ്ങൾ ഇറക്കിയതും ഉൾപ്പെടെ ലാൻഡിങ്ങുകളെ ചുറ്റിപ്പറ്റിയുള്ള നിഗൂഢതകൾ ഇറാനും ചൈനയും തമ്മിലുള്ള ഏകോപനത്തെ സൂചിപ്പിക്കുന്നു. ഇറാനിയൻ സൈനിക കേന്ദ്രങ്ങളിലും ആണവ കേന്ദ്രങ്ങളിലും ഇസ്രയേലിന്റെ ആക്രമണങ്ങളുടെ പരമ്പരയായ ഓപ്പറേഷൻ റൈസിംഗ് ലയണിനെ ചൈന പരസ്യമായി ശക്തമായി അപലപിച്ചതിനെ തുടർന്നാണ് രഹസ്യ വിമാനങ്ങൾ വരുന്നത്. ആക്രമണങ്ങളിൽ ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് ലിൻജിയാൻ ആശങ്ക പ്രകടിപ്പിക്കുകയും സംഘർഷം രൂക്ഷമാകുന്ന നടപടികൾക്കെതിരെ ബീജിംഗിന്റെ എതിർപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇറാനെതിരെയുള്ള ഇസ്രയേലിന്റെ ആക്രമണങ്ങൾ ചൈന സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ ഈ ഓപ്പറേഷന്റെ ഗുരുതരമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ചൈന വളരെയധികം ആശങ്കാകുലരാണെന്ന് ജെൻ എക്സിൽ കുറിച്ചു. സംഘർഷം രൂക്ഷമായതോടെ വഷളായിക്കൊണ്ടിരിക്കുന്ന സുരക്ഷാ സാഹചര്യങ്ങളും ഇസ്രയേലി വ്യോമാതിർത്തി അടച്ചതും ചൂണ്ടിക്കാട്ടി ചൈനീസ് പൗരന്മാർക്ക് ടെൽ അവീവിലെ ചൈനീസ് എംബസി ഒഴിപ്പിക്കൽ നിർദ്ദേശവും നൽകിയിരുന്നു. ഇറാനുമായി തന്ത്രപരമായ സഹകരണമുള്ള രാജ്യങ്ങളിലൊന്നാണ് ചൈന. സംഘർഷം ചൈനീസ് പ്രതിരോധ ഉപകരണങ്ങളുടെ ആവശ്യകത വർദ്ധിപ്പിക്കുമെന്ന ഊഹാപോഹങ്ങൾക്കിടയിൽ ഇന്ന് ചൈനീസ് പ്രതിരോധ ഓഹരികൾ വലിയ മുന്നേറ്റമാണ് നടത്തിയത്. ചൈനീസ് പ്രതിരോധ സൂചിക ഇൻട്രാഡേ ഇടപാടുകളിൽ ഏകദേശം രണ്ട് ശതമാനം നേട്ടമുണ്ടാക്കി. അതിലെ മിക്ക കമ്പനികളും നേട്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. വെള്ളിയാഴ്ച വ്യാപാരം അവസാനിച്ചപ്പോൾ H S China Aerospace and Defence ഒന്ന് പോയിന്റ് ആറ് എട്ട് ശതമാനം ഉയർന്ന് നാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഏഴ് പോയിന്റ് രണ്ട് ഒന്നിലെത്തി. A V I C Chengdu U A S എന്ന കമ്പനിയാണ് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയത്. ആളില്ലാ വിമാനങ്ങളുടെ സിസ്റ്റംസ് നിർമ്മിക്കുന്ന കമ്പനിയാണ് A V I C Chengdu. Intraday വ്യാപാരത്തിൽ പതിമൂന്ന് ശതമാനത്തിലധികം നേട്ടമുണ്ടാക്കിയ ഓഹരി പതിനൊന്ന് ശതമാനം നേട്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. ഡ്രോൺ കമ്പനിയായ Aerospace C H U A V ആറ് പോയിന്റ് അഞ്ച് ശതമാനം നേട്ടം രേഖപ്പെടുത്തി. North Industries Red Arrow, North Aviation, A V I C Shenyang Aircraft, Avicopter P L C തുടങ്ങിയ പ്രതിരോധ കമ്പനികളുടെ ഓഹരികളും രണ്ട് മുതൽ അഞ്ച് ശതമാനം വരെ ഉയർന്നാണ് ക്ലോസ് ചെയ്തത്. ചൈനയും ഇറാനും തമ്മിൽ ഇരുപത്തിയഞ്ച് വർഷത്തെ തന്ത്രപരമായ പങ്കാളിത്തത്തിന്റെ ചരിത്രമുണ്ട്. അതേസമയം ഇറാന് യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു ഉന്നത പ്രതിരോധ സാങ്കേതിക വിദ്യയും ചൈന ഇതുവരെ നൽകിയിട്ടില്ല. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ഇറാൻ ആയുധങ്ങൾ വിതരണം ചെയ്യാനുള്ള രാജ്യങ്ങളായി കരുതുന്നത് റഷ്യയും ചൈനയുമാണ്. അതുകൊണ്ട് തന്നെ നിലവിലെ ചൈനീസ് പ്രതിരോധ ഓഹരികൾക്ക് ഡിമാൻഡ് വർദ്ധിക്കുന്നുണ്ട്. ഇറാൻ ചൈനയിൽ നിന്ന് ആയിരക്കണക്കിന് ടൺ ബാലിസ്റ്റിക് മിസൈൽ ഘടകങ്ങൾ ഓർഡർ ചെയ്തതായി കഴിഞ്ഞ ആഴ്ച വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തിരുന്നു.
ബാലിസ്റ്റിക് മിസൈലുകളുടെ പ്രധാന ചേരുവയായ അമോണിയം പെർക്ലോറേറ്റ് ചൈന ഇറാനിലേക്ക് കയറ്റുമതി ചെയ്യുമെന്നാണ് റിപ്പോർട്ടിലുള്ളത്. ഈ സംഘർഷത്തിൽ റഷ്യയുടെയും ചൈനയുടെയും നിലപാട് നിർണായകമാണ്. റഷ്യയുമായി ഇറാന് മികച്ച ബന്ധമാണുള്ളത്. യുക്രൈനുമായിട്ടുള്ള യുദ്ധത്തിൽ റഷ്യയ്ക്ക് ഡ്രോണുകളും മറ്റ് സൈനിക സഹായങ്ങളും ഇറാൻ നൽകിയിട്ടുണ്ട്. അതിന് പകരമായി റഷ്യയിൽ നിന്ന് സൈനിക സാങ്കേതിക വിദ്യകളും സഹായങ്ങളും ഇറാൻ പ്രതീക്ഷിക്കുന്നു. ചൈനയും ഈ സാഹചര്യത്തിൽ ഒരു സംഘർഷമുണ്ടായാൽ ഇവർ ഇറാന് പ്രത്യക്ഷമായോ പരോക്ഷമായോ പിന്തുണ നൽകാൻ സാധ്യതയുണ്ട്. ഇറാനുമായുള്ള സംഘർഷത്തിൽ ഇസ്രയേലിന് അമേരിക്കയുടെ സൈനികവും നയതന്ത്രപരവുമായ പിന്തുണ ലഭിക്കുമെന്നത് ഉറപ്പാണ്. ട്രംപിന്റെ പല പ്രസ്താവനകളും കാര്യങ്ങൾ പിന്തുണയും കടന്ന് മുന്നോട്ട് പോവുകയാണെന്ന് ഉറപ്പിക്കുകയാണ്. ഒരു പൂർണ്ണ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണെങ്കിൽ അമേരിക്ക ഇസ്രായേൽ പക്ഷത്ത് ശക്തമായി നിലയുറപ്പിക്കും. ഇത് റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളെ ഇറാൻ പക്ഷത്തേക്ക് കൂടുതൽ അടുപ്പിക്കുകയും ഒരു വലിയ സംഘർഷത്തിന് വഴി തുറക്കുകയും ചെയ്യും. ഇറാൻ ഇസ്രായേൽ സംഘർഷം പശ്ചിമേഷ്യയിൽ അസ്ഥിരത വർദ്ധിപ്പിക്കുകയും ആഗോള എണ്ണവിലയെയും വ്യാപാരത്തെയും ബാധിക്കുകയും ചെയ്യും. ചൈനയും റഷ്യയും കളത്തിലിറങ്ങിയാൽ നിലവിലെ അവസ്ഥയിൽ മൂന്നാം ലോക മഹായുദ്ധം ആസന്നമായ നിലയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്.